ഇരുപത്തിയൊന്ന് വർഷത്തെ ഇടവേളയ്ക്കു ശേഷം മലയാള സിനിമാ മേഖലയിലേക്ക് dadasahebphalke അവാർഡ് വീണ്ടും ലഭിച്ചിരിക്കുകയാണ് നടൻ mohanlal ഇലൂടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു നടൻ mohanlal ഇന് അവാർഡ് സമ്മാനിക്കും. സ്വർണ്ണകമല പതക്കം, ഒരു ഷോൾ, പത്ത് ലക്ഷം രൂപ എന്നിവ ഉൾപ്പെടുന്നതാണ് അവാർഡ്. നാല് പതിറ്റാണ്ടിലേറെയായി മലയാള ചലച്ചിത്ര മേഖലയിൽ നാനൂറിലധികം സിനിമകൾ അഭിനയിച്ച അദ്ദേഹത്തിന് അഞ്ച് ദേശീയ ചലച്ചിത്ര അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ പത്മശ്രീയും രണ്ടായിരത്തി പത്തൊൻപതിൽ പത്മഭൂഷണും നൽകി രാജ്യം mohanlal ഇനെ ആദരിച്ചു. രണ്ടായിരത്തി നാലിൽ അടൂർ ഗോപാലകൃഷ്ണനു ശേഷം ഈ ബഹുമതി ലഭിക്കുന്ന രണ്ടാമത്തെ മലയാള സിനിമാ വ്യക്തിത്വമാണ് ശ്രീ mohanlal. ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ദാദാ സാഹിബ് ഫാൽക്കെയുടെ സ്മരണയ്ക്കായിട്ടാണ് ഇന്ത്യ ഗവൺമെന്റ് എല്ലാ വർഷവും dadasahebphalke അവാർഡ് നൽകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ചലച്ചിത്ര അവാർഡാണിത്. ഇന്ത്യൻ സിനിമയുടെ വളർച്ചയ്ക്കും വികാസത്തിനും നൽകിയ മികച്ച സംഭാവനയ്ക്കുള്ള ആദരവായിട്ടാണ് അവാർഡ് നൽകുന്നത്. ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം രൂപീകരിച്ച ഒരു സംഘടനയായ ഡയറക്ടറേറ്റ് ഓഫ് ഫിലിം ഫെസ്റ്റിവൽസ് എല്ലാ വർഷവും ദേശീയ ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങിൽ ഇത് നൽകുന്നു. ആദ്യത്തെ dadasahebphalke അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ദേവിക റാണിക്കാണ് ലഭിച്ചത്. വീഡിയോ യൂസ്ഫുൾ ആയാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.